ഗ്രൂപ്പിലെ പിള്ളേരെ നമ്മളെ നശിപ്പിക്കും. കാരണം അവന്മാരിങ്ങനെ ഇട്ടാണ്, പണ്ണൂച്ചി കൊള്ളാം ബ്രോ, എടുക്ക് ബ്രോ, പിന്നെ വാണ്ടർ സാറ് കൊള്ളാം ബ്രോ, എടുക്ക് ബ്രോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്യാനാ? കൈ തരിക്കുകയാണ്, ഇവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിരിക്കുകയാണ് നമ്മളല്ലേ. ഉള്ള കാശ് മൊത്തം എൻ്റെ ഇങ്ങനെയാണ് പോകുന്നത്. സോ ഞാൻ ആക്ച്വലി സ്കിപ്പ് ചെയ്യാൻ പറ്റിയാണ്, കാരണം ബെയിലിനെ വേണ്ട. സോ പന്നൂച്ചി ആക്ച്വലി ഒരു എന്താണ് ഒരു ഡിഫൻസീവ് ഫുൾ ബാക്ക് യൂസ് ചെയ്യുമ്പോൾ ആവശ്യമില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഇവന്മാർ എന്നെ മെനക്കെടുത്തിപ്പിക്കുകയാണ്. കാരണം ഇവന്മാരെന്നെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റി. കാരണം വാണ്ടർ സാറും പന്നൂച്ചിയും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് പലരും പറഞ്ഞു കണ്ടു. സോ ഗ്രൂപ്പ് മിക്കവാറും ഞാനൊന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ലെഫ്റ്റ് ആവേണ്ടി വരും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. സോ എന്തായാലും ആക്ച്വലി അയ്യായിരത്തി എഴുന്നൂറ് കോയിനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് നമ്മൾ. സോ വരണ്ടാന്ന് വെച്ചാൽ പക്ഷേ പറ്റുന്നില്ല, എന്താ ചെയ്യാനാണ്? പുതിയ കാശ് നമ്മൾ കൈ തരിക്കുകയാണ് നമ്മൾ. കാരണം വാണ്ടർ സാറൊക്കെ നമുക്ക് ആക്ച്വലി എന്താണ് കിട്ടാൻ ഭയങ്കര താല്പര്യമാണ്. സോ എന്തായാലും നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. എന്തായാലും കിട്ടണം, കിട്ടിയില്ലെങ്കിൽ നമ്മൾ പെട്ടു എന്നാണ് പറയാനായിട്ട്. സോ എന്തായാലും നോക്കാം. നമ്മുടെ ഗിയോ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ലാസ്റ്റ് ഗിയോയുടെ വീഡിയോ നോക്കിയാൽ മതി, അതിൽ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. സോ ആക്ച്വലി എന്താണ് ഇന്നത്തെ വീഡിയോയിലും ഗിയോ ഉണ്ട്. സോ അതും മറക്കണ്ട, താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത നമ്മളിപ്പം അടുത്ത വ്യാഴാഴ്ച നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ആരാണ് വിന്നർ എന്നുള്ള കാര്യം. സോ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. എല്ലാ ആഴ്ചയും ഉണ്ട്. ഇപ്പോൾ ഒന്നല്ല രണ്ട് ഗീവ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് ഇപ്പോൾ. സോ ഇപ്പോൾ മൺഡേയും തേഴ്സ്ഡേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സോ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഗീവ് ഓരോരുത്തർ കിട്ടുന്നതായിരിക്കും. സോ മറക്കണ്ട, അഞ്ഞൂറ്റമ്പത് കോയിനാണ്, മറക്കണ്ട. ഓക്കെ, എന്തായാലും ട്രൈ എടുക്കാം, എല്ലാവരും പ്രാർത്ഥിക്കുക, കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, സോ നമുക്ക് പോയിട്ട് ഫസ്റ്റ് ട്രൈ എടുക്കണം. സോ എനിക്ക് വേണ്ടത് നമ്മുടെ പിള്ളേരെയാണ് എനിക്ക് വേണ്ടത്. സോ എനിക്ക് വേണ്ടത് വാൻഡർ സാറിനെ വേണം എനിക്ക്, പിന്നെ പന്നൂച്ചിയെ വേണം എനിക്ക്. സോ ഇത് രണ്ടും എനിക്ക് വേണ്ടത്. ബെയിലിനെ വേണ്ട, ഇമാര് കേൾക്കണ്ട. കാരണം ഫുള്ളിപ്പോൾ റെക്കോർഡിങ് ആണല്ലോ. നമ്മളെന്ത് പറഞ്ഞാലും ഇപ്പം നമ്മളെന്ത് സെർച്ച് ചെയ്താലും എന്ത് പറഞ്ഞാലും ഇപ്പോൾ അത് നേരെ പോയിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നമ്മൾ നോക്കാം, ഫസ്റ്റ് ട്രൈ എടുക്കാം. സോ ദൈവമേ കാത്തോളീ, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എടാ പച്ച പച്ച മാറൂ, മാറിയില്ല, പച്ച തന്നെ, ഫുൾ പച്ച ഇഞ്ചി. ഓക്കെ, ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ല, തൊള്ളായിരം പോയിട്ടുണ്ട്. ഇനി ഒരു സിംഗിൾ ട്രൈ എടുക്കാം നമുക്ക്, ഒരു സിംഗിൾ ട്രൈ എടുക്കാം.
കൊടുക്കാൻ പോവാണ്, സിംഗിൾ കൊടുക്കാൻ പോവാണ്. നൂറ് രൂപയും പിടിച്ചിട്ടുണ്ട്. സിംഗിൾ ട്രൈ കൊടുത്തു. ഒരു സി എം എഫ് ആണ്. സോ അതുമില്ല. സോ ടാബിലെ ഫസ്റ്റ് പാക്ക് ഓപ്പണിംഗ് ആണ് നമ്മുടെ. സോ എന്തായാലും നോക്കാം, നെക്സ്റ്റ് ട്രൈ എടുക്കാം. ദൈവമേ പ്ലീസ് കൊനാമി പ്ലീസ്. തൊള്ളായിരം വീണ്ടും പിടിച്ചിരിക്കുകയാണ്. ദൈവമേ please Konami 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 Konami. ഉള്ള പന്നികൾ കിട്ടിയില്ല, തേഞ്ഞു. സോ ഒരു സിംഗിൾ ട്രൈ എടുക്കാം നമുക്ക്. സിംഗിൾ ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും ഒന്നുമില്ല. സെൻട്രൽ ബാക്ക് എന്തൊരവസ്ഥയാണ് അത്, വല്ലാത്തൊരു ചെയ്ത്താട്ടോ അവന്മാർ ചെയ്യുന്ന എന്തായാലും. ആ സോ ആക്ച്വലി കിട്ടണം, കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി. വാൻഡർ സാറിന് എന്തായാലും കിട്ടണം, പന്നൂച്ചിയും വേണമെന്നുണ്ട്. എന്തായാലും നോക്കാം. ദൈവമേ തൊള്ളായിരം പിടിക്കാൻ പോ ദൈവമേ പ്ലീസ് തരണേ. താടാ കൊണാമി കൊണാമി. ആ ഗോൾ കീപ്പർ എന്റെ മോനെ, ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കൊനാമി ലവ്സ് ഡി ജി. കോയിൻ കൊടുത്ത് ലവ്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. കോയിൻ കൊടുത്ത് സ്നേഹിക്കും, അത്രേ ഉള്ളൂ. ഇറക്കി വിട്ടാവനെ, ഇറക്കി വിട്ടാവനെ, ഇറക്കി വിടാ മോനെ. ഏ ബ്ലാക്കാ ബെയിലാ. എടാ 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 ബെയിലാണോ? ഞാൻ വെച്ച് ഗോൾ കീപ്പർ ഉണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോടാ മോനെ മൂഞ്ചിച്ച് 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 മൂഞ്ചിച്ച്. എൻ്റെ മോ ഞാൻ ഗോൾ കീപ്പറായി ഞാൻ വിചാരിച്ചു നമ്മുടെ വാൻഡർ സാറാന്ന് വിചാരിച്ചു. ഷേ എന്നാ പണിയാടാ അത്, വേണ്ടാത്ത ബെയിൽ ബെയിലിനെ വേണ്ടായിരുന്നു. സോ തൊള്ളായിരം വീണ്ടും പിടിക്കാൻ പോവാണ്. ദൈവമേ please Konami Konami Konami. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇറക്കി വിട ആ ഗോൾ കീപ്പർ, ഇറക്കി വിട. Van der Sar Van der Sar please please Van der Sar Van der Sar Van der സാറാണ് ഫസ്റ്റിൽ വേണ്ടത്. വാണ്ടർ സാർ വാണ്ടർ സാർ. എടാ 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 പണ്ണുച്ചി പണ്ണുച്ചി കുഴപ്പമില്ല. എൻ്റെ അമ്മ ഇനി കിട്ടത്തില്ല കേട്ടോ. ഇത് ഊക്ക, അത് മുട്ടൻ ഊക്ക, അത് ഉറപ്പായിട്ട് ഊക്ക അത്. ഛേ എടാ മോനെ ചതിച്ചതാ ചതിച്ചതാ. സേമേ അടുത്ത ട്രൈ എങ്കിലും വാണ്ടർ സാറിനെ കിട്ടണേ. അയ്യോ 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 please Van der Sar Van der Sar. എടാ പന്നൂച്ചി തന്നു, ബെയിലും തന്നു. ബെയിൽ യൂസേ ഇല്ല, ബെയിൽ വേണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അതിന് പകരം ചെക്കൻ കിട്ടിയെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ എന്തൊരവസ്ഥയാണത്.
ഒരു സിംഗിൾ ട്രൈ എടുക്കാം. കിട്ടൂടാ. സിംഗിൾ ട്രൈ കൊടുത്തിട്ടുണ്ട്. Please. Goal keeper goal കീപ്പറാണ് പേടിയാ അപ്പോൾ പറഞ്ഞാൽ. ഓ പുല്ല്. ലാസ്റ്റ് ട്രൈ, തൊള്ളായിരത്തി ലാസ്റ്റ് ട്രൈ ആണ്. ഇനി കോഹി മേടിക്കാൻ പൈസയില്ല. Please please Konami please. Van der Sar, Van der Sar goal കീപ്പറാണ്. പക്ഷേ അത് നല്ല ഊക്കാട്ടോ. ഇനിയും കോയും പേടിക്കേണ്ടി വരും. ഓരോരോ അവസ്ഥകളെ. സോ കോയി ഇനിയും മേടിക്കേണ്ടി വരും നമ്മൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ ഇത്രയൊക്കെ ആയില്ല, ഇനിയിപ്പം വാങ്ങാം. ഇപ്പം വീണ്ടും എന്തായാലും മൂവായിരം കോയിൻ പർച്ചേസ് ചെയ്യിപ്പിച്ച് നമ്മളെ കൊണ്ട്. സോ ഇത്രയും കറക്കിയിട്ട് ഇനിയിപ്പം വിട്ടുള്ളത് ശരിയല്ല. ഇപ്പം എന്തായാലും കറക്കി എടുക്കാം. വല്ലാത്ത ചെയ്ത്താട്ടെ ഇവന്മാർ ഗ്രൂപ്പിലെ പിള്ളേർ കാരണോ. ഷോ ഊമ്പിച്ച് ഊമ്പിച്ചൊരു പരുവാക്കിയിട്ടുണ്ട് എന്തായാലും. സോ ഇനിയിപ്പം കിട്ടുമായിരിക്കും. ഇല്ല, ഇതിനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ പോയി ചാവുന്ന നല്ലത്. ആ കിടക്കുന്നു വാൻഡർ സാറ് മാത്രം ഒരു മൂല കിടപ്പുണ്ട്. സോ നമ്മൾ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. ദൈവമേ കിട്ടണേ. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. First try, first try. എടാ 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 എടാ, എന്താ ചെയ്യാനുള്ളത്? എന്ത് കഷ്ടമാണ് നോക്കണത്. സെക്കൻഡ് ട്രൈ എടുക്കാം. തൊള്ളായിരം സെക്കൻഡ് ട്രൈ എടുക്കാൻ പഠിക്കാൻ പോവാണ്. ഒരു സിംഗിൾ ട്രൈ എടുത്തിട്ട് പോവാം, അത് നല്ലത്. സിംഗിൾ ട്രൈ എടുത്തിട്ട് പോവാം. ഗോൾ കീപ്പർ അത് എപ്പിക്കാരെ നിർത്തായിരുന്നു. ഇതൊക്കെ ചെയ്തു തന്നെ എന്തായാലും കേട്ടോ. സോ അമ്പത്തിനാല് പ്ലേയേഴ്സേ ഉള്ളൂ ഇനിയിപ്പം. ദൈവമേ Konami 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 right back. വല്ലാത്ത തലവേദന. ആയിരത്തി മുന്നൂറ് കോയിൻ. തൊള്ളായിരം പൊടിക്കണോ? തൊള്ളായിരം പൊടിക്കുക. ദൈവമേ പ്ലീസ് ഊക്കരുത്. അല്ലെ സിംഗിൾ ട്രൈ എടുത്തിട്ട് ലാസ്റ്റ് പൊടിക്കാം. സിംഗിൾ ട്രൈ എടുക്കാം. സി എഫ് സ്കിപ്പ്. വീണ്ടും സിംഗിൾ ട്രൈ എടുക്കാൻ പോവാണ്. സിംഗിൾ ട്രൈ എടുത്ത് വീണ്ടും അത് ലെഫ്റ്റ് വിങ് ഫോർവേഡ്. വീണ്ടും സിംഗിൾ ട്രൈ എടുക്കാൻ പോവാണ്. സിംഗിൾ ട്രൈ എടുത്തു. എടാ ഗോൾ കീപ്പർ, അത് എപ്പിക്കാണെങ്കിൽ എത്ര ഗോൾ കീപ്പറാണ് വന്നത്. നല്ല ഊക്കാട്ടോ. തൊള്ളായിരത്തി അൻപത് കോയിൻ വരും. കൊടുത്തിട്ടുണ്ട്. എടാ എപ്പിക്കടാ, എടാ എപ്പിക്കിറക്കി വിട്രാ. എല്ലാം ഗോൾ കീപ്പർ തന്നെ. പൈ ലാസ്റ്റ് തൊള്ളായിരം. ഇനി എൻ്റെ പൈസ ഇല്ല വാങ്ങാൻ. ദൈവമേ കൊനാമി അടിക്ക് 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 അടിക്ക്.
അയ്യോ, ഇതിലും ടോൾക്കേ മേടിക്കുന്നതായിരുന്നു. വല്ലാത്ത അവസ്ഥ തന്നെ എന്തായാലും ഇത്. എന്തൊരവസ്ഥയാണ് ഇത്. സോ വീണ്ടും നമ്മൾ ആ മൂവായിരം കോയിൻസ് മേടിച്ചിട്ടുണ്ട്. അയ്യോ, ഒരുമാതിരത്തെ കുണച്ച അവസ്ഥ തന്നെ എന്തായാലും. അൺസൈക്കബിൾ. സോ അപ്പം നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. കിട്ടുമായിരിക്കും അല്ലേ? ഇത് കിട്ടിയില്ല നോക്കിക്കോണം, തല അടിക്കാൻ പൊളിക്കുമായിരുന്നു, നോക്കിക്കോണം പട്ടികൾ. സോ ഫസ്റ്റ് ടൈം എടുത്തിട്ടുണ്ട്, കിട്ടുമായിരിക്കും. ആ ഗോൾ കീപ്പർ. എടാ അത് എപ്പിക്കല്ലടാ, എന്തൊരവസ്ഥയാണ് ഇത് മൈര്യങ്ങൾ. എടാ എപ്പിക്കടാ എപ്പിക്കടാ, അത് എപ്പിക്കാം. എൻ്റെ മോനെ കഴിഞ്ഞ് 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 പണി കഴിഞ്ഞ് എന്തായാലും. പക്ഷെ എത്ര കോയിൻ പിടിച്ചടാ നമ്മൾ, എൻ്റെ അമ്മേ. നല്ല നല്ല മൂഞ്ചി അവസ്ഥയാ കേട്ടോ. സോ അപ്പോൾ ബൈ.